അറയ്ക്കപ്പടി ജയ് ഭാരത് കോളേജ് ക്യാമ്പസിൽ ജയ്ഭാരത് ഫെസ്റ്റ് 2024-ന് തുടക്കമായി. പരിപാടിയുടെ ഭാഗമായി നടത്തിയ മോട്ടോർ ഷോ ആവേശകരമായി.
എഞ്ചിനീയറിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന സമ്മേളനം പ്രശസ്ത തിരക്കഥാകൃത്തും നോവലിസ്റ്റുമായ പി.എഫ്. മാത്യൂസ് ഉദ്ഘാടനം ചെയ്തു.
ജയഭാരത് ഗ്രൂപ്പ് ഓഫ് കോളേജസിന്റെ ടെക് ഫെസ്റ്റ് തികച്ചും പുതിയ തലമുറയ്ക്ക് ഇണങ്ങുന്ന തരത്തിൽ വളരെ പോസ്റ്റ് മോഡേൺ ആശയങ്ങൾ കൊണ്ട് രൂപം കൊടുത്തതാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. ഈ ഫെസ്റ്റിവൽ ഗംഭീരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
ജയ്ഭാരത് ട്രസ്റ്റ് ചെയർമാൻ എ.എം. കരീം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വിവിധ കോളേജ് പ്രിൻസിപ്പൽമാരായ ഡോക്ടർ ഷമീർ കെ മുഹമ്മദ്, ഡോക്ടർ നിതീഷ് കെ.എൻ., ഡോക്ടർ സന്തോഷ് കുമാർ, വിവിധ കോളേജ് യൂണിയൻ ചെയർമാൻമാരായ റിജാസ് റോഷൻ, റോജി ഉമ്മൻ, ലിൻഷ ഫ്രാൻസിസ് എന്നിവരും സംബന്ധിച്ചു. തുടർന്ന് നടന്ന മോട്ടോർ ഷോയിൽ പ്രശസ്ത ബ്രാൻഡുകളുടെ കാറുകളും ഇരുചക്ര വാഹനങ്ങളുമടക്കം 70-ൽ പരം വാഹനങ്ങളാണ് പങ്കെടുത്തത്. ജയ്ഭാരത് കോളേജുകളിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ആവേശപൂർവ്വമാണ് ഈ മോട്ടോർ ഷോയെ വരവേറ്റത്.
ഏകദേശം 3000-ത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഈ ഒരു ടെക്നിക്കൽ ഫെസ്റ്റിൽ 25-ഓളം പ്രോഗ്രാംസാണുള്ളത്. അത് കുട്ടികളുടെ ടെക്നിക്കൽ സ്കില്ല് എക്സിബിറ്റ് ചെയ്യാവുന്നൊരു പ്ലാറ്റ്ഫോമായിട്ട് കുട്ടികൾക്കൊരു സൗകര്യം എന്നുള്ള രീതിയിലാണ് ഈ പ്രോഗ്രാം നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ 10 ലക്ഷത്തോളം രൂപയാണ് ഇതിന്റെ ടോട്ടൽ ഔട്ട്ലേ പ്രോഗ്രാമിന് വരുന്നത്. പുറത്തു നിന്നുള്ള എല്ലാ കോളേജുകളിലും കുട്ടികൾ ഇതിന്റെ അകത്ത് പങ്കെടുക്കുന്നതിന് ക്ഷണിച്ചിട്ടുണ്ട്. നല്ല രജിസ്ട്രേഷൻസും പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് നമുക്കിതുവരെ കിട്ടിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഗെയിംസിന്റെ ഒരു കോമ്പറ്റീഷൻ, അതുപോലെ ഒരു ഓട്ടോ ഷോ, ഒരു മ്യൂസിക്കൽ ഫിയസ്റ്റ, ഇതുപോലെയുള്ള കാര്യങ്ങൾ കൂടി ഈ പ്രോഗ്രാമിന് വലിയൊരു കളറ് കൊടുക്കുന്ന രീതിയിലാണുള്ളത്.
പ്രദർശന വാഹനങ്ങളുടെ വരവും പ്രകടനവും കാണികളിൽ ഏറെ ആവേശമുളവാക്കിയെങ്കിലും കോളേജ് ക്യാമ്പസിനകത്ത് നടന്ന പരിപാടി തികച്ചും അച്ചടക്കത്തോടു കൂടിയതും മാതൃകാപരവുമായിരുന്നു. ഇതിന് സമാന്തരമായി reels contest, beam escape challenge, HR games എന്നീ മത്സരങ്ങൾ വിവിധ വേദികളിൽ നടന്നു. ഫെസ്റ്റിന്റെ വിവിധ മത്സരങ്ങൾ ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് ആരംഭിക്കുമെന്നും കോളേജ് അധികൃതർ അറിയിച്ചു. ഫെസ്റ്റിലെ വിവിധ മത്സരങ്ങളിൽ Engineering, Polytechnic, Arts and Science വിഭാഗം വിദ്യാർത്ഥികൾക്ക് പുറമെ 25-ഓളം കോളേജുകളിൽ നിന്നും എത്തിയ വിദ്യാർത്ഥികളും പങ്കെടുത്തുവെന്ന് ഫെസ്റ്റ് കോർഡിനേറ്റർ ബാസിദ് ബഷീർ അറിയിച്ചു. News bureau, Vengola.